ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഇത് തന്നെയാണ് പ്രശ്നം എന്ന് പറയുന്നത്.
തയ്യാറാവുമായിരുന്നു.
ഇപ്പോൾ കെവിൻ പീറ്റർ സൂചിപ്പിച്ചതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന് അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുക? ഒരു തരത്തിലും അവിടെ നിന്ന് പുറത്തു കടക്കാൻ കഴിയാത്ത വിധത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം സകല പ്രസ്ഥാനങ്ങളെയും വരിഞ്ഞു മുറുക്കി കഴിഞ്ഞു. ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM അവരുടെ തടവറയിലാണ്. അവർ പറയുന്നതിനപ്പുറത്തേക്ക് ഒരടി വെക്കാൻ പോലും, എക്സവിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതല്ലേ, ഒരടി വെക്കാൻ CPM-ന് കഴിയാത്ത അവസ്ഥയുണ്ട്. അതേ അവസ്ഥ തന്നെ കോൺഗ്രസിനെയും ഭരിക്കുന്നു. അപ്പോൾ മുനമ്പത്തെ നിസ്സഹായരായ 600 കുടുംബങ്ങളുടെ പ്രശ്നമല്ല, ഈ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കിട്ടാൻ പോകുന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക്, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നീക്കം എന്ന് തന്നെയല്ലേ നമ്മൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടത്?
വോട്ട് ബാങ്ക് നേടുക എന്ന് പറയുമ്പോൾ ഞാനതിനെ പറഞ്ഞല്ലോ, വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമുദായത്തിന്റെ. അത് പോകുന്നത് കൂടുതൽ എങ്ങോട്ടേക്കെന്നുള്ളത് നമുക്ക് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഞാൻ പറയുന്നത്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നിലനിൽപ്പ്, അത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ആ നിലനിൽപ്പ് പ്രശ്നത്തിലാകുന്നത് എങ്ങനെ എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഇവിടെ ഈ സൂചിപ്പിച്ച കാര്യം വരുന്നത്. കാരണം ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വോട്ട് ഉണ്ടാകും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വോട്ട് വേറെ രീതിക്ക് പോകും, ഞങ്ങൾ ചിലപ്പോൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് മത്സരിച്ചെന്ന് വരാം എന്നുള്ള രീതിയിലേക്ക് വരെ ഒരു ബാർഗെയിനിങ്, ആ ഒരു സംഗതി ഇവിടെ നടക്കാനുള്ള സാധ്യത ഇതാണ് ഇവിടെ കണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ ഒരു നിലയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഏറ്റവും കൂടുതൽ പരിങ്ങലിലാവുന്ന ഒരു രാഷ്ട്രീയ സംഘടന എന്ന് പറയുന്നത്, ഒരു പാർട്ടി എന്ന് പറയുന്നത് അത് കോൺഗ്രസ് തന്നെയായിരിക്കും. അതാണ് ഈ india മൊത്തം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം പ്രീണനം എന്ന് പറയുന്നത് സത്യത്തിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിയ ഒരു വിഷയമാണെന്ന് ഇന്ന് കോൺഗ്രസ്സുകാർക്ക് ഒഴികെ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും മനസ്സിലായ കാര്യമാണ്. അത് കുറെയെങ്കിലും വീണ്ടും അങ്ങനെ ബാധിച്ചിട്ടുള്ളൊരു മറ്റൊരു പാർട്ടിയാണ് ഇവിടുത്തെ ഇടതുപക്ഷം. അവർക്ക് കുറെയെങ്കിലും ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയും തെറ്റയും ഒക്കെ ആയിട്ടാണെങ്കിലും ചിലപ്പോൾ അവരുടെ പിന്നെ രീതി അങ്ങനെയാണ്. ഒരു നേതാവ് അതിനെ എതിർത്തങ്ങ് പറയും, അതിനെ വല്ലാതെ അങ്ങ് കുഴിയിൽ ചാടിക്കും. ഇവിടെ കണ്ണൂരിൽ നിന്ന് ഒരുപാട് പേര് ഐസിസിലേക്ക് പോയിട്ടുണ്ട്, ഇവിടെ ഭീകരവാദം വളരുന്നുണ്ട്, മെക്സവനെ തള്ളി പറയുന്നു, ഇങ്ങനെയൊക്കെ വന്ന് ഒരു നേതാവ് അങ്ങനെ പറയും. അപ്പോൾ ഉടനെ അത് വിവാദമാകും. ഉടനെ അപ്പോൾ വേറൊരു നേതാവ് വന്നിട്ട് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അതിനെ തിരിച്ച് പറയും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? പറയാനുള്ളത് പറഞ്ഞു, എന്നാൽ അത് തിരുത്തി പറയുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയല്ല ഉണ്ടാവുന്നത്. അവിടെ ഒരു പൂർണ്ണമായ ഒരു മൗനം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരു തരത്തിലും ഒരു സ്റ്റേറ്റ്മെന്റ് പോലും പുറത്തു വരാതെ വളരെ കരുതലോടുകൂടി ഇരിക്കുന്ന ഒരു കൂട്ടമായിട്ടാണ് കോൺഗ്രസ് മാറുന്നത്. അത് സത്യത്തിൽ കോൺഗ്രസിന്റെ കുഴിയാണ് തോണ്ടുക. അതാണ് നമ്മൾ പറഞ്ഞത്. ഞാനൊക്കെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഗതിയാണ് കോൺഗ്രസ് ഇവിടെ ബലപ്പെട്ട് വരണം, അത് ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധ്യതയുള്ള പാർട്ടിയാണെന്നൊക്കെ ചിന്തിക്കുകയും അതിൽ ഭാഗമാകണമെന്നൊക്കെ ചിന്തിച്ച് നടന്നിരുന്ന ഒരാൾ കൂടിയാണ്. പക്ഷെ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു ഭാവിയും കാണാത്തൊരു പാർട്ടിയായിട്ട് മാറുന്ന കാഴ്ചയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. എനിക്ക് എൻ്റെ മുന്നിലുള്ള ചിത്രം അതാണ്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഒരു ഹോപ്പില്ലാത്തൊരു പാർട്ടിയായിട്ട് മാറുന്നു. അതിലേക്കൊക്കെ എണ്ണ പകരുന്ന ചില നീക്കങ്ങളായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിലപാടായിട്ടാണ് ഈ വിഷയത്തിൽ പോലും കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളെ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയുള്ളൂ.
Okay okay doctor Arif Hussain.